ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഫാമിലി ഗ്രൂപ്പ് നോക്കിയപ്പോഴാണ് ഇന്ന് CBSEയുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്നെന്ന് പറഞ്ഞത്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഈ 10ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു റിസൾട്ടൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. തലേദിവസം ഒന്നും ഉറങ്ങാനേ പറ്റില്ല അല്ലേ, ടെൻഷൻ. ഇപ്പോഴീ 99 മാർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാർക്കിന് വേണ്ടി കരയുന്ന ആൾക്കാരുണ്ടെന്ന് അറിയില്ല കേട്ടോ. നമ്മളെല്ലാവരെയും നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് അവരൊന്നും ഈ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്താതിരിക്കുക. ഇപ്പോൾ ഞാനൊക്കെ നല്ല മാർക്ക് മേടിച്ച ആളാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് കഷ്ടപ്പെടുകയല്ലേ. എന്നെക്കാട്ടി മാർക്ക് പൊട്ടിയിട്ടുള്ള ആൾക്കാർ, അതായത് ഈ മാർക്കൊന്നും കിട്ടാണ്ട് തോറ്റ് 10ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് തോറ്റവരൊക്കെ നല്ല നല്ല ബിസിനസ്സായി നടക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ എന്താ പറയുക, ഒരു വിജയം എന്ന് പറയുന്നത് ഈ ഒരു എക്സാം അല്ലെങ്കിൽ ഈ റിസൾട്ടായിട്ട് കാണരുത്. അത് നമുക്ക് കുറച്ചും കൂടി ഹയർ സ്റ്റഡീസിലേക്ക് പോകാനും നമുക്ക് എന്തെങ്കിലും ലക്ഷ്യം, ഇപ്പോൾ ഡോക്ടർ ആവാൻ അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് ആവാൻ, അങ്ങനെ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അതിലേക്കുള്ള ഓരോരോ ചവിട്ടുപടിയായിട്ട് കാണുക. അല്ല എന്ന് വെച്ച് ഞാൻ ഈ കഷ്ടപ്പെട്ട് പഠിച്ചവരെ ഞാൻ കുറ്റം പറയല്ല കേട്ടോ. നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ നല്ല മാർക്ക് കിട്ടുള്ളൂ. അങ്ങനെ പഠിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കോമ്പറ്റീഷൻ നല്ല കൂടുതലാണ്, പഠിച്ചാൽ മാത്രം തന്നെ നല്ലൊരു ഇതും കിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ കൂടെ നമ്മുടെ ജീവിതാനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വരണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യാനോ നിൽക്കരുത്. ഓരോരുത്തർക്കും ഓരോ കേപ്പബിലിറ്റി ഉണ്ട്. അവരുടെ ചിലപ്പോൾ പഠിത്തത്തിൽ കുറച്ച് ബാക്കിലാണെങ്കിലും ബാക്കിയുള്ള ആക്ടിവിറ്റീസിലൊക്കെ എല്ലാവർക്കും നല്ല കഴിവുകളുണ്ടായിരിക്കും. അപ്പോൾ എന്തിലാണ് അവരുടെ കഴിവ് എന്നുള്ളത് തിരിച്ചറിയുന്നതിലാണ് നമ്മൾ പാരൻറ്റിങ് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സൊക്കെ അതിനും കൂടുതൽ ഇപ്പോഴത്തെ ടീച്ചേഴ്സ് കുറച്ചും കൂടി എന്താ പറയുക അഡ്വാൻസ്ഡ് ആണ്. അവർ കുറച്ചും കൂടി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മാക്സിമം അവരെ എൻകറേജ് ചെയ്യുക. അപ്പോൾ എക്സാമൊക്കെ എഴുതി നല്ല മാർക്കൊക്കെ മേടിച്ച എല്ലാ എൻ്റെ ഫ്രണ്ട്സിനും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഇനിയും നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ലക്ഷ്യങ്ങളിലെത്താൻ വേണ്ടി നന്നായിട്ട് പ്രയത്നിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ, ബൈ.